വരിക, സ്വന്തം കാര്യം ചെയ്യുക, പോവുക. ആരോടും ഇടപെടാൻ ശ്രമിക്കാതെ മാറി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. ഇതാണ് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന ഒരു വ്യക്തിത്വ വൈകല്യം. സാമൂഹ്യപരമായി ഒറ്റപ്പെടൽ ആഗ്രഹിക്കുന്ന, മറ്റു മനുഷ്യരുടെ വികാരങ്ങളോട് യാതൊരുവിധ അനുഭാവവും പ്രകടിപ്പിക്കാത്ത ചില മനുഷ്യരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? എന്നാൽ അത് സത്യമാണ്. ചിലർക്ക് അവരുടെ മുറിയാണ് സ്വർഗം. സ്വന്തം മുറി വിട്ട് മറ്റൊരിടത്തോട്ടും പോകുന്നതിന് അവർക്ക് യാതൊരു താല്പര്യവുമില്ല. മറ്റുള്ളവരോട് ബന്ധം സ്ഥാപിക്കാൻ ഒട്ടും ആഗ്രഹം പ്രകടിപ്പിക്കാത്ത ഇവർ സാമൂഹ്യപരമായോ കുടുംബപരമായോ ബന്ധങ്ങളിൽ നിന്ന് സന്തോഷം കണ്ടെത്താറില്ല. എന്നാൽ അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുകയും ചെയ്യും. ആർക്കും എന്നോട് സ്നേഹമില്ല, ആരും എന്നെ കരുതുന്നില്ല. റിലേഷൻഷിപ്പുകളിൽ അവർ ഇടേണ്ട കോൺട്രിബ്യൂഷൻ അവർ ഇടാത്തത് കാരണമാണ് ആരും അവരോട് ബന്ധത്തിൽ വരാത്തത് എന്ന് അവർ ഒരിക്കൽ പോലും വിശ്വസിക്കത്തില്ല. ഈ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന ഒരു വ്യക്തിത്വ വൈകല്യം. ഒരു ടീമായിട്ടോ ഗ്രൂപ്പായിട്ടോ ഒക്കെ ചെയ്യുന്ന ജോലികളിൽ നിന്നും ഇക്കൂട്ടർ എപ്പോഴും മാറി നിൽക്കുന്നു. വരിക, സ്വന്തം കാര്യം ചെയ്യുക, പോവുക എന്നതിലുപരി ആരോടും ഇടപെടാൻ ശ്രമിക്കാതെ മാറി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണിവർ. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരാരെങ്കിലും ഇത്തരമൊരു സ്വഭാവം കാണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ടായിരിക്കാം. എങ്കിൽ വൈകാതെ തന്നെ മനോരോഗ വിദഗ്ധരുടെ സഹായം തേടേണ്ടതാണ്.